ഞങ്ങളോട് കരുണ കാണിക്കുന്ന കർത്താവേ, ഇന്ന് രാവിലെ അവിടുത്തെ സ്തുതിപ്പാൻ തന്ന അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രി അടിയങ്ങൾക്ക് നൽകിയ ഉറക്കത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ കൂടെ നിന്ന് വഴി നടത്തണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിലായിരിക്കാൻ സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കാൻ സഹായിക്കണമേ. ഞങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ഞങ്ങളുടെ ചിന്തയിൽ, ഞങ്ങളുടെ വാക്കിൽ, ഞങ്ങളുടെ പ്രവൃത്തിയിൽ എന്തെങ്കിലും പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് അത് ക്ഷമിക്കണമേ. അവിടുന്ന് അടിയങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഓർത്തുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ എല്ലാവരെയും നിറയ്ക്കണമേ. രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരം തൊട്ട് അവിടുന്ന് സൗഖ്യമാക്കണമേ. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ബുദ്ധി അവർക്ക് കൊടുത്ത് അവർക്ക് എല്ലാ പ്രതിസന്ധികളെയും മറികടക്കുവാനുള്ള ശക്തി കൊടുക്കണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവിടുത്തെ കൃപയിലും കരുതലിലും ഞങ്ങൾ മുൻപോട്ട് ഞങ്ങളുടെ ഈ യാത്ര തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് പൂർണ്ണമായും ഒരു പ്രൊട്ടക്ഷൻ തന്ന് സഹായിക്കണമേ. ഞങ്ങളെ സാത്താനിൽ നിന്ന് സംരക്ഷിക്കണമേ. സാത്താൻ്റെ ആത്മാവ് ഞങ്ങളുടെ ഉള്ളിൽ വസിക്കാതിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ദോഷം ചെയ്യുന്ന മനുഷ്യരിൽ നിന്നും ദുരാത്മാവ് ബാധിച്ച മനുഷ്യരിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെ ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും പൂർണ്ണമായും സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് അവിടുത്തെ ബുദ്ധി തന്ന് സഹായിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വഴി നടത്തണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.